നമസ്കാരം, ഫസ്റ്റ് ചാനൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേന്ദ്ര സർക്കാരിന്റെ ജനകീയ ബഡ്ജറ്റിന് മോദി സർക്കാരിന് ആശംസകൾ അർപ്പിച്ചും ആഹ്ലാദം പ്രകടിപ്പിച്ചും ഫെറ്റോയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് എസ് കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആശ്വാസമേകിയ ബഡ്ജറ്റ് കണ്ടു പഠിക്കൂ ഇടതന്മാരെ, ആശ്വാസമേകിയ ബഡ്ജറ്റ്, ആശ്വാസമേകിയ ബഡ്ജറ്റ്, മോദിയുടെ ബഡ്ജറ്റ് കണ്ടു പഠിക്കൂ കമ്മ്യൂണിസ്റ്റ്, കണ്ടു പഠിക്കൂ ഇടതന്മാർ.
ചരിത്രത്തിലാദ്യമായി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാമത്തെ ബഡ്ജറ്റ് ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര ബഡ്ജറ്റായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ 5.25 ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാരിന് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഈ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചതിനോടൊപ്പം, എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചതിനോടൊപ്പം കേരളത്തിലെ ഇന്ത്യ മഹാരാജ്യത്തെ സർക്കാർ ജീവനക്കാരെ എക്കാലവും ആഗ്രഹവും പ്രതീക്ഷയുമായിരുന്ന ആ ഒരു പ്രഖ്യാപനമാണ് മോദി സർക്കാരിൽ നിന്നുണ്ടായത് എന്ന് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട്, ഈ സർക്കാരിന് എല്ലാവിധമായ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനയായ ഫെറ്റോയുടെ നേതൃത്വത്തിൽ മധുര വിതരണവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നു.
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, എഫ്ഇടിയുടെ അഭിവാദ്യങ്ങൾ. ആദായ നികുതി പരിധി ഉയർത്തി, ആദായ നികുതി പരിധി ഉയർത്തി. സമസ്ത വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചൊരു മോദി, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
കേരള എൻജിഒ സംഘ് പോത്തൻകോട് ബ്രാഞ്ച് സമ്മേളനവും തിരുവനന്തപുരം നോർത്ത് ജില്ലാ സമ്മേളന സ്വാഗത സംഘ രൂപീകരണവും നടന്നു. വൈലോപ്പിള്ളി ഗ്രന്ഥശാല ഹാളിൽ നടന്ന ബ്രാഞ്ച് സമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം കെ പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എസ് അനിൽകുമാർ അധ്യക്ഷനായി. പുതിയ ഭാരവാഹികളായി സന്തോഷ് കുമാറിനെ പ്രസിഡന്റായും അനിൽകുമാർ എസിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. സ്വാഗത സംഘം രൂപീകരണ യോഗം ബിജെപി വക്താവ് യുവരാജ് ഗോകുൽ ഉദ്ഘാടനം ചെയ്തു. നോർത്ത് ജില്ലാ പ്രസിഡന്റ് ജി ഹരികുമാർ അധ്യക്ഷനായി. ബിജെപി ജില്ലാ ട്രഷറർ ബാലമുരളി പോസ്റ്റർ പ്രകാശനം ചെയ്തു.